ഹലോ നിക്കി ഫാമിലി, നമ്മൾ കുറേ ദിവസമായി ഒരു വീഡിയോ ചെയ്തിട്ട്, കാരണം ഭയങ്കര ബിസിയാണ് ഗൈസ്. കുറേ കസ്റ്റമൈസ് ചെയ്യാനും കുറേ ബാക്കി കുറേ കുറച്ച് എന്താ പറയുക വർക്കും കാര്യങ്ങളായിട്ട് ടൈം കിട്ടുന്നില്ല, റെസ്റ്റ് കിട്ടുന്നില്ല, വർക്ക് കിട്ടുന്നില്ല. So I am tired. ഞാൻ വിചാരിച്ചു കുറേ ദിവസമായില്ലേ വീഡിയോ എടുക്കാതെ, ഇന്നൊരു വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു. ഓക്കെ, ഇന്നിപ്പോൾ ഞാൻ കാണിക്കുന്ന നല്ല ഒലീവ് ലൈറ്റ് ഒലീവ് ഷെയ്ഡിൽ വരുന്ന ഒരു പ്യുവർ ഓർഗൻസ ഫാബ്രിക്കിൽ വരുന്ന നല്ലൊരു കളർ കോമ്പിനേഷൻ, ചെറി റെഡും ഒലീവ് ഗ്രീനും കോമ്പിനേഷനിൽ വരുന്ന ചെറിയ റെഡ് കോമ്പിനേഷനിൽ വരുന്ന ഒരു പലാസോ സൂട്ട്. നല്ല ഫ്ലെയർ ആയിട്ടുള്ള പലാസോ ആണ്. ഇതിന്റെ കോമ്പിനേഷൻ is very beautiful. നല്ല അടിപൊളി കോമ്പിനേഷനാണ്. പീച്ച്, ചെറി റെഡ്, പിന്നെ ഒലീവ് ഗോൾഡൻ, അങ്ങനെയുള്ളൊരു കോമ്പിനേഷനാണ് കൊടുത്തിട്ടുള്ളത്. നല്ല സൂപ്പർ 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 കോമ്പിനേഷൻ. എല്ലാ സ്കിൻ ടോണിനും സൂട്ടാവുന്ന ഒരു കളർ. ഇതാ നല്ല ഫ്ലെയർ ആയിട്ടാണ് ഇതിന്റെ ബോട്ടം വരുന്നതായിട്ടാണ് ഇതിന്റെ ബോട്ടം വരുന്നത്. പാനലായിട്ടാണ് ബോട്ടം ചെയ്തിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ ദുപ്പട്ടാവും അതേ സെയിം അതേ കോമ്പിനേഷൻ, അതിന്റെ ചെറിയൊരു ലേസ് ബോർഡർ ഫോർ സൈഡ് കൊടുത്തിട്ടുണ്ട്. Large സൈസാണ്, സിംഗിൾ പീസ് അവൈലബിൾ. അപ്പോൾ ഇത് വേണമെങ്കിൽ പി എം I order ചെയ്യാം, അല്ലെങ്കിൽ സ്റ്റോർ വിസിറ്റ് ചെയ്യാം. Thank you.